ആരെങ്കിലും ഒന്ന് രണ്ട് പേർ ഉമ്മാക്കി കാണിച്ചാൽ പിരിഞ്ഞു പോകുന്നവരല്ല കോൺഗ്രസുകാരെന്ന് പോലീസ് ഉദ്യോഗസ്ഥന്മാർ മനസ്സിലാക്കണം. അതുകൊണ്ട് ദയവായി നിങ്ങൾ ആ ബാരിക്കാഡിന് മുന്നിൽ നിന്ന് മാറി നിൽക്കണം. കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറി ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. നമുക്ക് ഈ ധർണാ പരിപാടി കേരളമെമ്പാടും നടക്കുന്നതാണ്. അതുകൊണ്ട് കാക്കിയിട്ടുകൊണ്ട് ഏതെങ്കിലും സഖാക്കൾ ഇത് കലക്കാമെന്ന് വിചാരിച്ചാൽ ഇവിടെ നിൽക്കുന്ന ഉത്തരവാദിത്തപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാർ അതിന് മറുപടി പറയേണ്ടി വരുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് പ്രിയമുള്ളവരെ, ഇവിടെ നിൽക്കുന്ന എല്ലാ പ്രവർത്തകരും ഇതുമായി സഹകരിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ ധർണാ പരിപാടി ആരംഭിക്കുന്നു. ഇതിന് അധ്യക്ഷത വഹിക്കുന്നതിന് വേണ്ടി ജില്ലാ ആരോഗ്യ വകുപ്പ് പരിപൂർണമായി പരാജയപ്പെട്ടിരിക്കുകയാണ്. ആ പരിപൂർണമായി പരാജയപ്പെട്ടിരിക്കുന്ന ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇന്ന് കാസർഗോഡ് ജില്ലാ ആശുപത്രി മുതൽ പാറശാല വരെയുള്ള ആശുപത്രികളിൽ നടക്കുന്ന വൻപിച്ച ധർണാ സമര പരിപാടിയുടെ ഭാഗമായിട്ടാണ് ആറ്റിങ്ങൽ ആശുപത്രിയുടെ
സംസ്ഥാന വ്യാപകമായി നടക്കുന്ന സമര പരിപാടികളുടെ ഭാഗമായിട്ട് നടക്കുന്ന ഈ സമര പരിപാടി ഏതാനും നിമിഷങ്ങൾ മാത്രം കഴിയുമ്പോൾ Shri K P Sreekumar, K P C C general secretary ഉദ്ഘാടനം ചെയ്യുന്നു.
പ്രിയമുള്ളവരെ, നമ്മുടെ ഈ താലൂക്ക് ഓഫീസിന് ആശുപത്രിക്ക് മുന്നിൽ നടക്കുന്ന ഈ വൻപിച്ച ജനകീയ ധർണ ഉദ്ഘാടനം ചെയ്യുന്ന കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറി, തിരുവനന്തപുരം ജില്ലയുടെ സംഘടനാ ചുമതല വഹിക്കുന്ന ശ്രീ കെ പി ശ്രീകുമാർ ഇവിടെ എത്തിച്ചേരുകയാണ്. നമ്മുടെ നേതാക്കന്മാരെല്ലാം ആ ബാരിക്കേഡിൽ നിൽക്കുന്നവരെല്ലാം ആ ബാനർ അവിടെ സജ്ജമാക്കി നമുക്ക് ഇതിന്റെ ഉദ്ഘാടന പരിപാടിയിലേക്ക് കടക്കേണ്ടതുണ്ട്. K P C.